സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ നിങ്ങൾ വീട് പണി ചാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ അവർ കഴിച്ചുകൊടുത്തു വീട് പണിയുമ്പോൾ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും എങ്ങനെയെന്നല്ലേ വുഡൻ കട്ടല വുഡൻ ഡോർസ് വുഡൺ വിൻഡോസ് പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്നത് ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇതിലായിരിക്കില്ല ഫയർ അസിസ്റ്റന്റ് ആണ് ആന്റി കൊറോസീവ് ആണ് ഈസി ടു ഇൻസ്റ്റാൾ ആണ് മെയിൻ്റെനൻസ് ഫ്രീ ആണ് കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട് ഞാനിന്ന് നിൽക്കുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ മണ്ണാർക്കോളുള്ള ഷോറൂമിലാണ് ഇവിടെ ഡോർസിന്റെ വിൻഡോസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് സ്റ്റീൽ വിൻഡോസ് സ്റ്റാർട്ട് ചെയ്യുന്ന വെറും രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ വിത്ത് പാളിയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ് മുതൽ ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സ്റ്റീൽ ഡോർസ് ആൻഡ് ഫ്രെയിംസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത് മുപ്പത് വർഷം വരെ വാരൻറ്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൾ കേരള ആൻഡ് തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസറുടെ ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ് കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക ലൊക്കേഷൻ മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചെറുക്കൽപ്പടിയിലാണ് ഷോറൂം ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ് ഇത് ടാറ്റാ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജി വൺ ട്വൻറ്റി ജി എസ് എം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതിന്റെ സൈസ് വരുന്നത് ചുമറ്റിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ് ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത് എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ് ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ് ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം ഇത് ആറ് നാലാണ് ഒമ്പത് ഇഞ്ച് ഇഞ്ച് സ് വരുന്ന ഫ്രണ്ട് ഡോറിന് പൈസ വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്